ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ സിനിമാ ഫീൽഡിലും ഒക്കെ മിന്നും താരമായിരുന്നു മുംതാസ്. ഐറ്റം ഡാൻസ് അതുപോലെ തന്നെ ഗ്ലാമറസ് വേഷങ്ങളായിരുന്നു മുംതാസ് പിന്നെ എടുത്തിരുന്നത്, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയിരുന്നത്. ഒരു നായികയായിട്ടായിരുന്നു അവര് സിനിമാ ഫീൽഡിലേക്ക് വന്നത്. പക്ഷേ അവസാനം അവർക്ക് കൂടുതലും അവർക്ക് വർക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഗ്ലാമറസ് വേഷങ്ങൾക്കും അതുപോലെ ഐറ്റം ഡാൻസിനും ആയിരുന്നു. എന്തായാലും ഇപ്പൊ മുംതാസ് ആത്മീയതയിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. തന്റെ തെറ്റുകൾ തിരുത്തുകയും തന്റെ പോയ കാല എന്താ പറയാ പോയ കാര്യങ്ങൾ ആലോചിക്കാതെ ഇനി വരാനുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചും ആത്മീയതയിലും നടക്കുന്ന മുംതാസിനെ കുറിച്ചാണ് ഇന്നത്തെ എന്റെ വീഡിയോ. രണ്ടായിരത്തി പതിനഞ്ച് മുതലേ നമ്മുടെ മുംതാസ് പിന്നെ സിനിമാ ലോകം പറ്റേ ഉപേക്ഷിച്ചു, ഒരു അഭിനയവും ഇല്ല, ഇപ്പൊ ആത്മീയതയാണ്. കാരണം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടുന്നത് എവിടെയാണ്? നമ്മൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ പശ്ചാത്തപിക്കുമ്പോഴാണ് നമ്മുടെ തെറ്റുകൾ പൊരുത്തപ്പെട്ട് തരുന്നത് അല്ലെ? അപ്പം ഞാൻ ഒരു വീഡിയോ കാണുകയാണ്, മുംതാസിന്റെ ഒരു വീഡിയോ കണ്ടു. അതായത് മദീന, പുണ്യമാക്കപ്പെട്ട മദീനയിൽ നിന്ന് മുംതാസ് ഒരു വീഡിയോ ചെയ്തത് ഞാൻ കണ്ടപ്പോ എനിക്ക് എന്തോ മുംതാസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി. നല്ല ഭംഗിയുണ്ട്, ഇങ്ങനെ മക്കനെയൊക്കെ ഇട്ട് പർദ്ദയൊക്കെ ഇട്ടിട്ട് നല്ല ചേലുണ്ട് കാണാനായിട്ട്. അപ്പൊ എന്തായാലും ആളെ കുറിച്ചൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഈ വാശി വൈരാഗ്യം അല്ലെങ്കിൽ എന്തെല്ലാം തെറ്റുകൾ ചെയ്യുന്ന ഒരുപാട് മനുഷ്യന്മാരൊക്കെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളായിരിക്കാം. ഒരുപാട് ശത്രുക്കളും ഒരുപാട് മിത്രങ്ങളും വീഡിയോ കാണുന്നവരുണ്ട്. അപ്പൊ അവർക്കിടയിലേക്ക് ഈ വീഡിയോ ചെന്നെത്തുമ്പോ എന്തെങ്കിലും ഒരു സന്ദേശം അവർക്ക് എത്തണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ചെയ്യുന്നത്. വലിയ തെറ്റ് ചെയ്താലും അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് തൗബ ചെയ്താൽ ആ അപരാധങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. ഞാൻ അറിഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾ എല്ലാവരും കമന്റ് ബോക്സിൽ പറയുക. പിന്നെ തൗബ ചെയ്തിട്ടും ആ തെറ്റ് പിന്നെ തെറ്റ് പൊരുത്തപ്പെടാതെ, അള്ളാഹുവിൽ നിന്നും തെറ്റ് പൊരുത്തപ്പെടാതെ വരുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? സ്വന്തം മാതാപിതാക്കളെ നോക്കാതെയും അവരെ അനുസരിച്ച് നടക്കാതെയും നടക്കാതെയും ചെയ്യുന്ന ഒരുപാട് പിന്നെ മക്കളുണ്ട്. അവർക്കാണ് ശരിക്കും പറഞ്ഞാല് തൗബ ചെയ്തിട്ടും അള്ളാഹുവിൽ നിന്നും പൊരുത്തക്കേട് കിട്ടുന്നത്. അപ്പോ പൊരുത്തം എവിടെ നിന്ന് കിട്ടണമെന്ന് ചോദിച്ചാല് സ്വന്തം മാതാപിതാക്കളുടെ കാലിന്റെ അടിയിൽ തന്നെയാണ് നമ്മളുടെ പൊരുത്ത പൊരുത്തവും പൊരുത്തക്കേടും ഉള്ളത്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ മാതാപിതാക്കളെ അനുസരിച്ചും അതുപോലെ തന്നെ സഹകരിച്ചും അവരെ മരണം വരെ, അവരെ മരിക്കും വരെ നമ്മൾ നോക്കണം, മരണം വരെയും നമ്മൾ അവരെ കാത്തു സൂക്ഷിക്കണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല. തെറ്റ് ചെയ്തതിൽ നിന്ന് തിരുത്താനുള്ള മനസ്സ് കാണിച്ചെങ്കിൽ അള്ളാഹു പുറത്തു തരുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് എനിക്കുള്ളത്.
അതുകൊണ്ട് ഞാൻ എന്തായാലും ആ മുംതാസിന്റെ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് ഇടയിൽ കൂടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. കാരണം മുംതാസ് ഒരുപാട് ഒരുപാട് തെറ്റുകൾ തെറ്റുകൾ എന്ന് വെച്ചാൽ പൈസയ്ക്ക് വേണ്ടി സ്വന്തം ശരീരം വരെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയും അത് ശരിയല്ല, ഞാൻ ചെയ്തത് തെറ്റാണ്, അങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള തിരിച്ചറിവിലേക്ക് വൈകി വന്നെങ്കിലും ഇപ്പോൾ നല്ല രീതിയിൽ ആത്മീയ ആത്മീയത്തിന്റെ അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ഒരു രീതിയിൽ ജീവിച്ചു പോവുകയാണ് മുംതാസ്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ എത്തിച്ചത്. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ പുറത്തു തരാൻ നമുക്ക് മുകളിലുള്ളവനുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. പക്ഷേ നമ്മുടെ അച്ഛനെയും അമ്മനെയും നമ്മൾ നോക്കാതെയും അവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കാതെയും പോയി കഴിഞ്ഞാല് നമ്മൾക്ക് ഒരിക്കലും ദൈവം പുറത്തു തരില്ല. എന്തായാലും നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള സന്മാർഗ ബുദ്ധി അള്ളാഹു താല തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അമീൻ.